പ്രഭാഷകൻ രണ്ട് കർത്താവിൽ ആശ്രയിക്കുക എൻ്റെ മകനെ നീ കർത്തൃശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ ആപത്തിൽ അടിപതരരുത് അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത് എന്തെന്നാൽ സ്വർണ്ണമഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും കർത്താവിൽ ആശ്രയിക്കുക അവിടുന്ന് നിന്നെ സഹായിക്കും നേരായ മാർഗത്തിൽ ചരിക്കുക കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്കു വേണ്ടി കാത്തിരിക്കുവിൻ വീഴാതിരിക്കാൻ വഴി തെറ്റരുത് കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗനാശനായത് കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിതക്തനായത് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത് കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ് അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു ഭീരുത്വം നിറഞ്ഞ ഹൃദയങ്ങൾക്കും അലസകരങ്ങൾക്കും കപട ജീവിതം നയിക്കുന്ന പാപികൾക്കും കഷ്ടം ദുർബല ഹൃദയർക്ക് ദുരിതം എന്തെന്നാൽ അവർക്ക് വിശ്വാസമില്ല അവർ അരക്ഷിതരായിരിക്കും ക്ഷമഘട്ടവർക്ക് ദുരിതം കർത്താവ് ന്യായം വിധിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ വചനം ധിക്കരിക്കുകയില്ല അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും കർത്താവിനെ ഭയപ്പെടുന്നവർ ഹൃദയം ഒരുക്കി ഒരുക്കിവയ്ക്കും അവിടുത്തെ മുൻപിൽ വിനീതരായിരിക്കുകയും ചെയ്യും നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും